ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് thodupuzhaയ്ക്ക് അടുത്തുള്ള ഉപ്പുകുന്നം എന്ന് പറയുന്ന സ്ഥലമാണ്. thodupuzhaയ്ക്ക് അടുത്തല്ല, thodupuzhaയ്ക്ക് ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. നമ്മൾ moolamattam thodupuzha റോട്ടിൽ വരുമ്പം പാറമട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത്തോട്ടൊരു വഴി, അല്ല നമ്മളിങ്ങോട്ട് വരുമ്പോൾ വലത്തോട്ടൊരു വഴി, കട്ടപ്പനയിൽ നിന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്തോട്ട്, ആ വഴിക്കും കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടേ. അപ്പോൾ ആ ഉപ്പുകുന്ന് വ്യൂപോയിന്റ്റ് ആണ് ഇതിൻ്റെ പേര്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടോ, അക്കരെ ഭാഗമൊക്കെ അവിടെ എല്ലാം ഉരുൾ പൊട്ടിയിരിക്കുന്നുണ്ടോ ഈ കഴിഞ്ഞ മഴയത്ത്. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. താഴെ പൈങ്ങാട്ടിരിയോ പെരിങ്ങാശ്ശേരിയോ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഈ റോഡൊക്കെ ഇറങ്ങി ചെല്ലുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അങ്ങോട്ടുള്ളവ മാത്രമല്ല കേട്ടോ, ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ആ സൈഡിലും ഇവിടെയൊക്കെ എപ്പോഴൊക്കെയോ ഉരുൾ പൊട്ടിപ്പോയ സ്ഥലങ്ങളാണ് കേട്ടോ. ഉരുൾ പൊട്ടാൻ ചാൻസ് കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അതെല്ലാം നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള കാടാണ് കേട്ടോ. ചീനിപ്പാറ റോഡാണിത്. ആ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, ചപ്പ് ചവറുകളൊക്കെ ഇവിടെ കൊണ്ട് വലിച്ചെറിയാതിരിക്കാൻ. ഒരു കടയൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ കുടിക്കാം. ഇതിലേ കുറച്ചൊന്ന് പോയി നോക്കാം അല്ലേ. ഇവിടെ നിന്നൊക്കെ താഴോട്ട് നല്ല വ്യൂ ആണേ. നമ്മളീ വഴിക്ക് നേരത്തെ ഒന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും കാണാൻ നിന്നില്ല, വിട്ടു പോവായിരുന്നു വഴിയെ. ഇതാ ഇവിടുന്ന് നോക്കി, അവിടെ നിന്ന് ഇങ്ങോട്ട് മഞ്ഞ് കയറി വരുന്നുണ്ടോ. നമ്മുടെ പരുന്തുംപാറയിലെ ആ ഭാഗമൊക്കെ പോലെയുള്ളൊരു നല്ല ഭാഗം ഇവിടെ കാണാവേ. ഇത് കണ്ടോ, ഇതൊരു ഡ്രോണൊക്കെ ഇട്ട് അങ്ങോട്ട് എടുക്കണം, എന്നാ അടിപൊളിയായിരിക്കും അറിയോ. ഓ, ആ ഒരു മലഞ്ചെരുവ് നോക്കിയേ, ഒരു പാറക്കൂത്താട്ടോ. അങ്ങ് താഴേക്ക് പക്ഷിപാതാളം പോലെ കിടക്കുക. ഇത് മുഴുവൻ അക്കേഷ്യ മരമാണേ. ഇത് സൈഡിൽ കൂടെ ഇങ്ങനെ കയറിപ്പോയാൽ അപ്പുറത്തേക്ക് എന്നാ വ്യൂ ഉള്ളതെന്ന് നോക്കാം. പക്ഷേ ഇതിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു സൈഡ് മുഴുവൻ കൊക്കയാണ് കേട്ടോ. ഇതിലേക്ക് ആൾക്കാർ കയറി പോകുന്നൊരു വഴിയാണ്. ഓ, ഇപ്പം ഇതിലെ ആൾക്കാരൊക്കെ ഇപ്പം ഞാനൊന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ഇവിടെ ഒരു ആശാൻ നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ എല്ലാം വേസ്റ്റ് കൊണ്ടുവന്ന ആൾക്കാരിരുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോവേ. ഒരു മരം നിൽക്കുന്നു നോക്കിയേ, ഒരു പ്രത്യേക ഭയങ്കര വൈബ്, ഒരു വല്ലാത്ത കാഴ്ചയല്ലേ.
സൈഡ് വിളുമ്പാണേ. ഓ, ഇനി അങ്ങോട്ട് പോകണം. പക്ഷെ ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെയുള്ള വഴി ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ആൾക്കാർ ഇതിലെല്ലാം കയറി നടക്കുന്നതാണേ. ആ, ഈ സ്ഥലം നമ്മൾ ഇതുവരെ കണ്ടില്ല കേട്ടോ. ആ, ഇവിടം വരെയൊക്കെ വന്നാൽ മതിയായിരിക്കും അല്ലേ? ഓ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാഴ്ച കണ്ടോ? എന്നാ ഒരു സൂപ്പറാന്ന് നോക്കി. എനിക്ക് തോന്നുന്നു ആ കാണുന്ന മലയിഞ്ചി ഭാഗമൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങടിമാറ്റ് അവിടെ നല്ല രീതിയിൽ മഞ്ഞിങ്ങോട്ട് കയറി വരുന്നുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകാം അല്ലേ? ഇവിടെ അങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴുള്ള നല്ല കാഴ്ച കേട്ടോ. ഇവിടെ അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ ആ. വെറുതെ അല്ലേ ഇവിടെ ഉപ്പുകുന്ന് വ്യൂ എന്നൊരു പേര് വന്നേ. ഉപ്പുകുന്നെന്ന് പറയുന്നത് അതാണെന്ന് എനിക്ക് തോന്നുന്നത്. തെരുവപ്പുല്ല് നിൽക്കുന്നുണ്ടോ, ഇത് മാത്രം പുല്ലായിക്കുന്നത്. ഈ പുല്ലുകൊണ്ട് നമ്മുടെ കൈയൊക്കെ മുറിയും കേട്ടോ. കൊള്ളാം, നല്ല അടിപൊളി സ്ഥലം. പക്ഷേ ശ്രദ്ധിച്ച് വന്നില്ലെങ്കിൽ താഴെ കുഴിയിലോട്ട് പോയി. വലത് സൈഡിൽ കുഴിയാണേ.
ഞാൻ അവിടെ നോക്കിയപ്പോ കണ്ടാ.
ഓ, ഈ സ്ഥലത്തിൻ്റെ ഒരു ചെരുവുണ്ടോ. ഇവിടെ നിന്നാൽ നമുക്ക് കറക്റ്റായിട്ട് കുറേ കാഴ്ചകൾ കാണാം കേട്ടോ. ആ മലയുടെ ഒരു ചെരുവും ആ പാറക്കെട്ട് കണ്ടോ, അതൊക്കെ ഇതിൻ്റെ പായൽ പിടിച്ചിട്ട് നല്ല കളർഫുള്ളായിട്ടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അത് പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. ഉപ്പുകുന്ന് വ്യൂപോയിന്റ്റ്. അക്കരെ ഭാഗമൊക്കെ അത് ഈ കഴിഞ്ഞ മഴയത്ത് ഉരുൾ പൊട്ടിയത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ മറയും. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ശക്തമായിട്ട് മഞ്ഞ് കയറി വന്നുകൊണ്ടിരിക്കുവാണേ. ഇവിടെ മുഴുവൻ ഈ അങ്ങേ സൈഡ് ഇങ്ങേ സൈഡ് നല്ല ചെരുവാ കേട്ടോ. പക്ഷേ അന്നേരമുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുഴിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നൊക്കെ വല്ല മലയിടിച്ചിലോ ഉരുളുപൊട്ടലോ ഉണ്ടായി അവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര മോശമായിരിക്കുമല്ലോ. ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതായിട്ട് കൂട്ടണ്ട, ഞാൻ കണ്ടൊരു കാര്യം പറഞ്ഞാൽ താഴെയെല്ലാം വീടുണ്ട്.
ഇപ്പോഴിവിടേക്ക് നല്ല രീതിയിൽ ഈ മരത്തിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ മഞ്ഞ് കയറി വരുന്നുണ്ടോ, അത് നല്ലൊരു കാഴ്ചയാണ്. കുറച്ച് പിള്ളേരൊക്കെ അപ്പുറം നിൽപ്പുണ്ട്. മഞ്ഞിനിടയ്ക്കൂടെ എന്തോ കാണാം, ഒന്നും കാണത്തില്ല. ആ മഞ്ഞ് താഴത്തേക്ക് ഇപ്പോൾ കുറേ മാറി കേട്ടോ. ഇങ്ങോട്ട് മഞ്ഞ് നമ്മളാ റോട്ടിൽ നോക്കുമ്പോൾ ഇവിടെ നല്ല കട്ടിയിൽ മഞ്ഞാന്ന് തോന്നി. ആ ഇപ്പോഴിതാ മഞ്ഞ് നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഇതാ അവിടെ മഞ്ഞ്, അതിലെ മഞ്ഞിങ്ങനെ ഇടിച്ച് കയറി വരുന്നുണ്ടോ. നമ്മൾ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഉപ്പുകുന്ന് സിറ്റി ഇതാണ് കേട്ടോ. ചെറിയൊരു കട, 2-3 കടകളൊക്കെ അത്രേ ഉള്ളൂ. ഇവിടെയും ഒരു കട. മുകളിൽ നിന്നൊക്കെ നല്ല ഇറക്കമാണ് ഇങ്ങോട്ടെ. ഇവിടെ കണ്ടോ ഒരു പഴയ ഓടിട്ട കടയും അതിന് അടുത്തൊരു നല്ലൊരു മരുതുമരമാണ്, എന്തോ ഒരു മരം. നല്ല ഭംഗിയുള്ളൊരു പഴയ സിറ്റി കേട്ടോ ഉപ്പുകുന്ന്. ഇവിടെ കൂടുതൽ ഒരുപാട് പഴക്കമുള്ള വീടുകളാണ് കേട്ടോ. ഇങ്ങോട്ട് ഞങ്ങൾ താഴെ ഒരു ഗ്രൗണ്ടൊക്കെ കാണുന്നുണ്ട്. ആ ഗ്രൗണ്ടിലൊക്കെ സ്കൂളോ മറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഉപ്പുകുന്നിലെ ഒരു യാക്കോബ് പള്ളി നമുക്കിവിടെ കാണാം കേട്ടോ. സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഈ വഴി സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ അപ്പുറം വേറൊരു വലിയ പള്ളിയും കൂടെ കാണുന്നുണ്ട്. ഇവിടുത്തെ ഒരു ഗ്രാമപാതയൊക്കെ കണ്ടോ. ഈ വഴിയെ നമുക്ക് മുന്നോട്ട് പോവാം. പെരിങ്ങാശ്ശേരിക്കായി വഴി ചെല്ലുന്നത്. വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു പഴയ കട കണ്ടോ. ഇവിടെ ഒത്തിരി പഴയ കടകളാണ് കൂടുതൽ നമ്മൾ കാണുന്നത്, പഴയ വീടുകൾ. ഈ ഗ്രാമം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതിനൊക്കെ ഭംഗി കൂട്ടിക്കൊണ്ട് ഇതാ ഇവിടെ ഒരു വേറൊരു പള്ളി കാണുന്നു. ഇവിടുത്തെ കത്തോലിക്ക പള്ളിയാണിത്. അപ്പുറത്ത് നമ്മൾ യാക്കോ പള്ളി കണ്ടു, ഇതൊരു കത്തോലിക്ക പള്ളി അക്കരെ ഇരിക്കുന്നുണ്ടോ. അൽഫോൺസാമ്മയുടെ നാമത്തിലുള്ളതാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോഴേ ഇവിടെ പ്രകാശത്തിലേക്കും സ്കൂളിലേക്കൊക്കെ പോകുന്നൊരു വഴിയുണ്ട്. അതിലൂടെ ഇവിടെ ഇതാ ഒരു കടയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ പഴയ
പ്രകാശത്തിലേക്ക് പോകുന്ന വഴി ഇതാ.
ആ വഴിയാ അല്ലേ.
അല്ല,
ആ ഇപ്പോൾ ഇതുണ്ടോ പഴയ സ്ട്രക്ചറിലുള്ള ഈ കട കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടെ രണ്ട് ചേച്ചിമാരിരിപ്പുണ്ടേ. എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
എന്നാ വിശേഷം? ഒന്ന് ആഗസ്റ്റ് 15-അല്ലേ?
ആഗസ്റ്റ് 15 ആയതുകൊണ്ട് അവധിയൊക്കെ ആയിട്ടിരിക്കുക അല്ലേ?
1960-ന്റെ
സ്കൂൾ ആ വഴിക്കാണോ?
സ്കൂളിൽ ഇതിലെ പോകുന്ന വഴി.
അല്ല അങ്ങോട്ട് പോകണോ അല്ലേ? ഞാൻ അതിലേ ഒന്ന് പോയിട്ട് വരട്ടെ.
ആഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യദിന പതാകയുടെ ഉയർത്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന.
കഴിഞ്ഞല്ലേ? ആ അതെല്ലാം കഴിഞ്ഞിട്ട് വരുമോ അല്ലേ? ചേച്ചിയുടെ പേരെന്നാ?
അതെല്ലാം കഴിഞ്ഞു. എൻ്റെ പേര് സതിയമ്മ.
സത്യം ഇവിടെ താമസിക്കുന്നതാണോ?
അതെ, ഇവിടെ താമസിക്കുന്നതാണ്.
ആ ആ ആ ഇവിടെ എങ്ങനെയാണ്? നല്ല ഭംഗിയുള്ള സ്ഥലമാണ് അല്ലേ?
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല കാലാവസ്ഥയാണ്.
ആ ഇവിടെ എന്നാ കൃഷിയൊക്കെ?
എല്ലാവരും ഇവിടെ കൃഷി കൊക്കയുണ്ട്, കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, ജാതിയുണ്ട്, പിന്നെ കുറച്ച് ഏലമുണ്ട്.
ആ
അങ്ങനെയൊക്കെ ചെയ്തു പോകുന്നു.
എത്ര കൊല്ലമായി ഇവിടെ? ഇവിടെ തന്നെ ജനിച്ചു പോകുന്നതാണോ?
ഇവിടെ വന്നിട്ട് 10-40 വർഷമായി.
10-40 വർഷമായി ഇവിടെ തന്നെ.
വർഷമായി.
ചേച്ചി ഇവിടെ തന്നെ. എന്നാ ഞാൻ താഴെ വരെ പോയിട്ട് വരാം.
ആയിക്കോട്ടെ.
ശരി. അപ്പം നമുക്ക് താഴെ പോയിട്ട് ഈ സ്കൂളും കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാമേ.
നമ്മളിങ്ങനെ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു കിണറുണ്ടോ. ഇപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ കോരിയെടുക്കുന്ന കിണറൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണുന്നുള്ളേ. ഇതിൽ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം, ശുദ്ധമായ വെള്ളം. കപ്പിയും കയറ്, ഇതാ ബക്കറ്റ്. ഇതൊക്കെ നമുക്കൊരു അപൂർവ കാഴ്ചകളാണ് കേട്ടോ. സ്കൂളിൽ പോയിട്ട് പോകുന്ന ആൾക്കാരാണ് ഇവർ. ഇവിടെ ഒരു ഉറവച്ചാലൊക്കെ ഉണ്ടേ. ഇവിടെ ഒരു വീട്, സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് മുകളിൽ കാണുന്നത്. ഉപ്പുകുന്നിലെ LP സ്കൂളുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലവും. അവിടെ തന്നെ ഇതാ മൃഗാശുപത്രിയുണ്ട്, അതിൻ്റെ അടുത്ത് വീടുകളുണ്ട്. ഇതെല്ലാം പഴയ സ്ട്രക്ചർ അവിടെ കൂടുതൽ. എനിക്ക് ഈ സ്കൂൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതുണ്ടോ അതിൻ്റെ ആ കളറൊക്കെ കൂടെ. കുറച്ച് നേരത്തെ വരുവാണെങ്കിൽ സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. നമ്മൾ ആഗസ്റ്റ് 15-നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ സാറുമാരെ കണ്ടു, അവരെൻ്റെ ഫോൺ നമ്പറൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ച് താഴോട്ട് പോവാം. നല്ല ഗ്രാമക്കാഴ്ചകളാണ് ഇവിടെ. ഇവിടെയെല്ലാം നല്ല അടിപൊളി കൃഷിയിടങ്ങളാണേ. താഴെ ഒരു പഴയ വീടും ഈ ചെറിയ മരം പോലെ നിൽക്കുന്ന അതെന്തൊരു പൂച്ചെടിയാന്ന് തോന്നുന്നല്ലേ. അങ്ങ് ദൂരോട്ട് നോക്കിയാൽ മേഘം ഇങ്ങനെ ഉരുണ്ടുകൂടി ഉരുണ്ടുകൂടി മഞ്ഞിറങ്ങി നിൽക്കുന്ന അവിടെ ചെറിയ വെള്ളച്ചാലും. ഓ, ഒരു അടിപൊളി കാഴ്ച അത് കേട്ടോ. ഈ ഉപ്പുകുന്ന് മേഖല ടോട്ടലി നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണേ. നല്ല കൃഷിയിടങ്ങളും പഴയ വീടുകളും സ്കൂളും പള്ളിയും എല്ലാം മനോഹരം. മലയിഞ്ചി കൃഷി കണ്ടിട്ടുണ്ടോ? ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരുവിധം വിലയുള്ളൊരു കൃഷിയാണിത്. ഈ മേഖലയൊക്കെ ഇഷ്ടം പോലെയുണ്ട് മലയിഞ്ചി കൃഷി. ഈ ഉപ്പുകുന്ന് മേഖലയും ഈ ഉടുമ്പന്നൂർ ഈ മേഖലയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ഏലം പോലെ നിൽക്കുന്നുണ്ടോ മലയിഞ്ചി. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പാകമായി കഴിയുമ്പോൾ ഈ ഇലയെല്ലാം ഉണങ്ങിപ്പോകും. അവരന്നിട്ട് കിളച്ച് എടുക്കും കേട്ടോ, നമ്മൾ ഇഞ്ചിയൊക്കെ കിളച്ചെടുക്കുന്ന പോലെ. അപ്പോൾ ഇതിന് വലിപ്പമുള്ള കിഴങ്ങുകളുണ്ടാവും. അപ്പോൾ ഈ ഉപ്പുകുന്ന് കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാനീ വഴി വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ നമ്മൾ കയറി വന്നിട്ടില്ലായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി സ്ഥലമാണേ. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.